ഹായ്, എന്റെ പേര് വിജയ്. ഞാനിവിടെ saudi moh registered നേഴ്സായിട്ട് വർക്ക് ചെയ്യണേ. ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഇടാൻ മെയിൻ റീസൺ എന്ന് വെച്ചാലേ, നമ്മൾ സൗദിയിലെ മറ്റേ ഇന്റർവ്യൂസ് അങ്ങനെ കുറേ കാര്യം ഞാൻ സൗദി ചൂസ് ചെയ്യാന്ന് വിചാരിച്ച സമയത്ത് നമുക്ക് ഇതിനെക്കുറിച്ച് ഒരു ധാരണയില്ല കേട്ടോ. അപ്പം ഇതിനെക്കുറിച്ചൊക്കെ അറിയാനായിട്ട് ഞാനിങ്ങനെ യൂട്യൂബ് അല്ലെങ്കിൽ ഏജൻസിയുടെ അടുത്തൊക്കെ ഞാൻ ചോദിച്ചിരുന്നു. അപ്പോൾ ഏജൻസി ഒന്നും അത്ര വലുതായിട്ട് കാര്യങ്ങളൊന്നും പറഞ്ഞില്ല. അപ്പം ഞാൻ യൂട്യൂബ് നോക്കിയ സമയത്ത് ഒരാൾ പോലും GCC കൺട്രീസിനെ കുറിച്ച് ഇട്ടിട്ടേ ഇല്ല. അതായത് MOH, Saudi MOHനെ കുറിച്ചിട്ട് ഒരാൾ ഒരു വീഡിയോ ചെയ്തിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചാണ് ഇൻ കേസ് ഞാൻ സൗദിയിൽ വരുവാണെങ്കിൽ എനിക്കിങ്ങനെ ഡീറ്റെയിൽസ് ആയിട്ടൊരു വീഡിയോ ചെയ്യണം, അല്ലെങ്കിൽ എന്നെ പോലെ ഇങ്ങനെ യൂട്യൂബിൽ ആശ്രയിച്ച് എന്നെ ഒരു ചെറിയ കാര്യം പറഞ്ഞാൽ യൂട്യൂബിലും ഗൂഗിളിലും പോയി നോക്കുന്ന ഒരാൾക്ക് അത് യൂസ്ഫുൾ ആവുമെന്ന് വിചാരിച്ചിട്ടുണ്ടായി കേട്ടോ. അങ്ങനെയാണ് നമ്മളിപ്പോൾ ഈ വീഡിയോ ഇടാൻ തന്നെ റീസൺ കേട്ടോ. അപ്പം ദൈവം സഹായിച്ച് ഞാൻ സൗദിയിൽ വന്നു. ഇപ്പോൾ ഒരു 1.5 വർഷമായിട്ട് ഞാനവിടെ സൗദിയിൽ രജിസ്റ്റേർഡ് നഴ്സായിട്ട് അണ്ടർ MOHൽ വർക്ക് ചെയ്യാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോസിലേക്ക് കിടക്കാം. നമ്മുടെ വീഡിയോസിൽ ഇതൊരു ലോങ് വീഡിയോ ആണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷെ പാർട്ട് പാർട്ടായിട്ട് വീഡിയോ ഇടാനാണ് വിചാരിക്കുന്നത്. നമ്മുടെ വീഡിയോയ്ക്കകത്ത് വരാൻ പോകുന്നത് saudi MOH ഇന്റർവ്യൂവിനെ കുറിച്ച് വരുന്നുണ്ട്, പ്രോസസ്സിനെ കുറിച്ച് വരുന്നുണ്ട്, പിന്നെ Dataflow വരുന്നുണ്ട്, ഇവിടെ സൗദി വന്നിട്ടുള്ള സെലക്ഷൻ വരുന്നുണ്ട്, പിന്നെ മെഡിക്കലിനെ കുറിച്ച് വരുന്നുണ്ട്, സൗദിയിലെ സാലറി വരുന്നുണ്ട്, ആനുവൽ വെക്കേഷൻ വരുന്നുണ്ട്, എത്ര ദിവസം വെക്കേഷൻ വരുന്നുണ്ട്, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ നമ്മളിപ്പം ജസ്റ്റ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് saudi MOHന്റെ ഇന്റർവ്യൂസിനെ കുറിച്ച് മാത്രമേ ഉള്ളൂ. ഞാൻ പറയാണ്, എനിക്ക് അറിയാവുന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. വീഡിയോ കാണുന്നവർ നിങ്ങൾക്കും ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയാമെങ്കിൽ നിങ്ങൾ എന്നോടുകൂടെ ഷെയർ ചെയ്യുക. പിന്നെ നമ്മൾ വീഡിയോയിലേക്ക് കടക്കാണ് കേട്ടോ. നമ്മൾ സൗദിയിൽ മെയിനായിട്ട് ഇന്റർവ്യൂസ് എടുക്കുന്നത് ഓപ്പൺ MOH interview ഉണ്ട്, അതുപോലെ തന്നെ ഓൺലൈൻ MOH വരുന്നുണ്ട്, പിന്നെ CV selection വരുന്നുണ്ട്. ഇങ്ങനെ മൂന്ന് കാര്യങ്ങളിലായിട്ടാണ് ഇന്റർവ്യൂ വരുന്നത്. ഞാൻ ഈ പറയാൻ വരുന്നത്, ഞാൻ ഈ സംസാരിക്കുന്നത് ഓൺലി BScക്കാർക്കും പിന്നെ MScക്കാർക്കും വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ. ഇതിനകത്ത് GNM include ചെയ്തിട്ടില്ല. അതായത് ഇവിടുത്തെ സൗദിയിൽ നമ്മൾ ഗവൺമെന്റിൽ വർക്ക് ചെയ്യണമെങ്കിൽ നമ്മൾ MSc അല്ലെങ്കിൽ BSc nurse ആയിരിക്കണം. അതായത് GNMകാർക്ക് ഇവിടെ പ്രൈവറ്റിൽ മാത്രമേ വർക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഞാൻ അതിനെക്കുറിച്ചിട്ട് ഒരു വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളീ പറയാൻ പോകുന്നത് ഈ മൂന്ന്, ഞാൻ നേരത്തെ പറഞ്ഞത് നമ്മുടെ ഓപ്പൺ MOHനെ കുറിച്ചും ഓൺലൈൻ MOHനെ കുറിച്ചും അതുപോലെ തന്നെ CV സെലക്ഷനും, ഈ മൂന്ന് കാര്യങ്ങളാണ്. ഓക്കെ, ഞാൻ എന്റെ കാര്യം സംസാരിക്കാം കേട്ടോ. ഞാൻ കൊച്ചിയിലെ ലേക്ക് ഷോർ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന സമയത്താണ് കേട്ടോ സൗദിയിലെ കുറിച്ച് കൂടുതൽ അറിയുന്നതും MOHയിലേക്ക് മീൻസ് ഇന്റർവ്യൂസിനെ കുറിച്ച് കേൾക്കുന്നതൊക്കെ. എനിക്ക് തോന്നുന്നു നമ്മുടെ നാട്ടിൽ ഒരു ഇയർലി 2 വട്ടമെങ്കിലും saudi MOHന്റെ ഓപ്പൺ MOHന്റെ ഇന്റർവ്യൂസ് ഉണ്ടാവും കേട്ടോ. അപ്പം ഞാൻ സൗദിയിലെ ലേക്ഷോറിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ ആക്ച്വലി ഒരു തിയേറ്റർ സ്റ്റാഫാണ് കേട്ടോ. അപ്പം ഇങ്ങനെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ പോയി ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നതും പോയി നോക്കുന്നതും. നമ്മൾ പോയി ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ഫസ്റ്റ് ഒരു റിട്ടേൺ ടെസ്റ്റാണ് കേട്ടോ. ദൈവം സഹായിച്ച് എന്റെ പൊന്നടാവേ, ആ ഒരു റിട്ടേൺ ടെസ്റ്റിനകത്ത് നമ്മുടെ OTനെ കുറിച്ചിട്ട് ഒരു ക്വസ്റ്റ്യൻ പോലും ഉണ്ടായില്ല. അതിനകത്ത് ബേസിക്കലി ക്വസ്റ്റ്യൻസ് വരുന്നത് ഫുൾ എമർജൻസി ഡ്രഗ്സിനെ കുറിച്ചും കാൽക്കുലേഷനെ കുറിച്ചും അങ്ങനെ കുറേ കാര്യങ്ങളാണ് കേട്ടോ. അത് ഔട്ട് ഓഫ് 10-ലാണ് നമ്മുടെ ക്വസ്റ്റ്യൻസ് വരുന്നത്. നമ്മളതിൽ പാസ്സായി കഴിഞ്ഞാൽ നമ്മുടെ നെക്സ്റ്റ് ലെവലാണ് കേട്ടോ ഫേസ് ടു ഫേസ് ഇന്റർവ്യൂ. അപ്പോൾ ഞാൻ അത് പാസ്സായി. Then next ഇന്റർവ്യൂവിലേക്ക് പോയി. ഫേസ് ടു ഫേസ് ഇന്റർവ്യൂ ആണ്. ഫേസ് ടു ഫേസ് ഇന്റർവ്യൂവിനകത്ത് നമ്മുടെ അടുത്ത് അവർ ചോദിക്കാൻ പോകുന്ന ഡിപ്പാർട്ട്മെന്റ് ക്വസ്റ്റ്യൻസ് മാത്രമായിരിക്കും. പിന്നെ ഞാനൊരു തിയേറ്റർ സ്റ്റാഫ് ആയതുകൊണ്ടും അവർക്ക് ആകെ നമ്മുടെ അടുത്ത് ചോദിക്കാൻ പറ്റുന്ന രണ്ടേ രണ്ട് ക്വസ്റ്റ്യൻസ് മാത്രമേ ഉള്ളൂ. സോ ആ രണ്ട് ക്വസ്റ്റ്യൻസും നമുക്കൊരു 1 ഓർ 2 മിനിറ്റ്സിലൂടെ നമ്മുടെ ഇന്റർവ്യൂ കഴിഞ്ഞു. സോ നമ്മൾ എപ്പം നമ്മൾ MOH interview attend ചെയ്തെന്ന് പറഞ്ഞാലും നമ്മുടെ സെലക്ഷൻ ആ സ്പോട്ടിൽ തന്നെ അവർ നമ്മുടെ അടുത്ത് പറയും. അതോ നമ്മൾ സെലക്ടഡ് ആയില്ലെങ്കിൽ നമ്മുടെ അടുത്ത് അവർ ഓപ്പൺ ആയിട്ട് തന്നെ പറയുകയും ചെയ്യും കേട്ടോ. നമ്മൾ സെലക്ഷൻ ആവുകയാണെങ്കിൽ നമ്മൾ അന്ന് തന്നെ കോൺട്രാക്റ്റിൽ സൈൻ ചെയ്യണം കേട്ടോ. നമ്മൾ സൈൻ ചെയ്യുകയും വേണം. അതുപോലെ തന്നെ നമ്മുടെ സർട്ടിഫിക്കറ്റ്സ്, അതായത് നമ്മുടെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ്സ്, കോൺവെക്കേഷൻസ്, പ്ലസ് ടുവിന്റെ സർട്ടിഫിക്കറ്റ്സ്, ടെൻത്തിന്റെ സർട്ടിഫിക്കറ്റ്സ്, അങ്ങനെ കുറേ സർട്ടിഫിക്കറ്റ്സ് നമ്മൾ അന്ന് തന്നെ ഏജൻസിക്ക് കൊടുക്കുകയും വേണം കേട്ടോ. അങ്ങനെയാണ് MOHന്റെ ഓപ്പൺ MOHന്റെ ഇന്റർവ്യൂസിന്റെ കാര്യങ്ങൾ നടക്കുന്നത്. പിന്നെ അടുത്ത ഇന്റർവ്യൂ ആണ്, അതായത് ഓൺലൈൻ MOH. Online MOH എന്ന് പറയുമ്പോഴത്തേക്കിന് അവിടെ റിട്ടേൺ ടെസ്റ്റും കാര്യങ്ങളും ഒന്നും വരുന്നില്ല കേട്ടോ. അവിടെ വരുന്നതെന്ന് വെച്ചാൽ ഫേസ് ടു ഫേസ് ഒരു ഇന്റർവ്യൂ, അത് സൂം ഇന്റർവ്യൂ ആയിരിക്കും വരുന്നത്. ആ ഒരു ഫേസ് ടു ഫേസ് ഇന്റർവ്യൂവിൽ ഇന്റർവ്യൂവർ നമ്മുടെ അടുത്ത് ഡിപ്പാർട്ട്മെന്റിലെ ക്വസ്റ്റ്യൻസ് മാത്രമേ ചോദിക്കത്തുള്ളൂ. അന്ന് തന്നെ നമ്മുടെ അടുത്ത് റിസൾട്ട് പറയുകയും ചെയ്യും. ഇൻ കേസ് കുറച്ച് അവർക്ക് കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്ന കാര്യങ്ങൾ മാത്രമായിരിക്കും അവർ നെക്സ്റ്റ് ഡേ അല്ലെങ്കിൽ ഒരു 2 ഡേയ്സ് അല്ലെങ്കിൽ അവരെ ഒരു ഇവാലുവേഷൻസ് ഒക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ അടുത്ത് അവർ പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ അടുത്താണ് CV selection. CV സെലക്ഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ CV selection എന്താണ്? നമ്മുടെ അപ്ഡേറ്റഡ് ആയിട്ടുള്ള CV ഉണ്ടാവും, പിന്നെ നമ്മുടെ സർട്ടിഫിക്കറ്റ്സ് ഉണ്ടാവും. ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിന്റെ ഒരു സോഫ്റ്റ് കോപ്പി നമ്മൾ നമ്മുടെ ഏജൻസിക്ക് അയച്ചു കൊടുക്കുന്നു. ഏജൻസി ത്രൂ അത് CV selected ആവുന്ന ഹോസ്പിറ്റലിലേക്ക് കൊടുക്കുന്നു. എനിക്ക് തോന്നുന്നു ഒരു നാള് ഈ ഒരു സാധനം സ്റ്റോപ്പ് ആയിരുന്നു, പിന്നെ അഗെയിൻ ഇത് സ്റ്റാർട്ട് ആയിട്ടുണ്ട്. പക്ഷേ ഇത് കുറച്ച് ടൈം എടുക്കുന്ന പ്രോസസ്സാണ് കേട്ടോ. അവർ സോർട്ട് ഔട്ട് ചെയ്ത് അതിനകത്തുനിന്ന് ലിസ്റ്റ് എടുത്ത് പിന്നെ അവർക്ക് ആവശ്യമുള്ള മീൻസ് ഡിപ്പാർട്ട്മെന്റിലേക്കുള്ള സ്റ്റാഫിനെയാണ് അവർ സെലക്ട് ചെയ്യുന്നത്. ഇങ്ങനെയാണ് ഈ മൂന്ന് കാര്യങ്ങളും പോകുന്നത്. അതായത് മൂന്ന് ഇന്റർവ്യൂസിനെ കുറിച്ച് ഞാനിപ്പോൾ ഇവിടെ സംസാരിച്ചു. പിന്നെ നമുക്ക് ഇനിയിപ്പം വരാൻ പോകുന്ന വീഡിയോസിനകത്ത് കുറേ കാര്യങ്ങളുണ്ട്. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ഞാൻ വീണ്ടും എടുത്ത് പറഞ്ഞിട്ട് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോസ് യൂസ്ഫുൾ ആകുമെങ്കിൽ മാത്രം നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുക, എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് ആവശ്യമുള്ള, അതായത് നിങ്ങളുടെ ഫ്രണ്ട്സോ നിങ്ങളുടെ വീട്ടുകാരോ നിങ്ങളുടെ റിലേറ്റീവ്സോ അങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ ഇങ്ങനെ സൗദിയിലേക്ക് നോക്കിയിരിക്കണം, അവർക്കൊക്കെ വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീഡിയോസ് ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം നിങ്ങൾ സേഫായിട്ടിരിക്കുക, നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുക. See you soon.